വെറ്റിനറി യൂണിവേഴ്സിറ്റി പന്ത്രണ്ട് പേർക്ക് പഠിക്കാൻ ഒരു കോളേജ്, ലക്ഷ്യം കൂടുതൽ അധ്യാപക നിയമനങ്ങൾ. വെറ്റിനറി സർവകലാശാലയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന നാല് ഡയറി സയൻസ് കോളേജുകളിൽ മൂന്ന് കോളേജിലും പന്ത്രണ്ടിൽ താഴെ മാത്രം വിദ്യാർത്ഥികൾ. രണ്ട് കോളേജിൽ പ്രവർത്തിക്കുന്നതാകട്ടെ യാതൊരു പ്രാഥമിക സൗകര്യങ്ങളുമില്ലാത്ത താൽക്കാലിക കെട്ടിടങ്ങളിലും. പത്ത് വർഷം പിന്നിട്ടിട്ടും ഇവിടെ സ്ഥിരം കെട്ടിടങ്ങൾ നിർമ്മിക്കുവാനുള്ള നടപടികൾ കൈക്കൊള്ളാതെയാണ് കോടികളുടെ ബാധ്യതയുള്ള അധിക അധ്യാപക തസ്തികകൾ സൃഷ്ടിച്ച് നിയമനം നടത്താൻ സർവകലാശാല തീരുമാനിച്ചിരിക്കുന്നത്. വെറ്റിനറി യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്നതിന് മുൻപ് കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള തൃശൂർ മണ്ണുത്തിയിലാണ് ഡയറി കോളേജ് പ്രവർത്തിക്കുന്നത്. അത് പിന്നീട് വെറ്റിനറി യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായി. വെറ്റിനറി യൂണിവേഴ്സിറ്റി നിലവിൽ വന്ന ശേഷമാണ് പൂക്കോടും തിരുവനന്തപുരത്തെ കൈമനത്തും വാഗമണിലും പുതിയ കോളേജുകൾ ആരംഭിച്ചത്. പൂക്കോടുള്ള കോളേജ് ഇപ്പോൾ വെറ്റിനറി കോളേജ് ഹോസ്പിറ്റലിന് മുകളിൽ യാതൊരു സൗകര്യങ്ങളും കൂടാതെ താൽക്കാലികമായി പ്രവർത്തിക്കുകയാണ്. തിരുവനന്തപുരത്ത് കൈമനത്ത് ബി എസ് എൻ എൽ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ അൻപത് ലക്ഷം രൂപ വാടക നൽകിയാണ് കോളേജ് പ്രവർത്തിപ്പിക്കുന്നത്. ഈ രണ്ട് കോളേജുകളിലെയും പന്ത്രണ്ടിൽ താഴെ മാത്രമുള്ള വിദ്യാർത്ഥികളെ സ്ഥിരം കെട്ടിടങ്ങളും മറ്റ് പ്രാഥമിക സൗകര്യങ്ങളുമുള്ള വാഗമണ്ണിലേക്കോ മണ്ണുത്തിയിലേക്കോ മാറ്റിയാൽ പഠനത്തിനും ഗവേഷണത്തിനും കൂടുതൽ സൗകര്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് ലഭിക്കും. പി എച്ച് ഡി പ്രബന്ധത്തിൽ പ്ലാജറിസം കണ്ടെത്തിയതിനെ തുടർന്ന് അന്വേഷണം നേരിട്ട ഉന്നതനാണ് സർക്കാരിനെ തെറ്റിദ്ധരിപ്പിച്ച് തസ്തികകൾ സൃഷ്ടിച്ചതെന്ന് അറിയുന്നു. യഥാർത്ഥ വസ്തുതകൾ മറച്ചുവെച്ച് ഡയറി കോളേജിൽ അൻപത്തൊൻപത് അധ്യാപകരുടെ അധിക തസ്തിക സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് പൂക്കോടും കൈമനത്തും വിദ്യാർത്ഥികളില്ലെങ്കിലും കോളേജുകൾ പ്രവർത്തിപ്പിക്കുന്നത് എന്നാണ് ആക്ഷേപം. ഈ വസ്തുതകൾ പരിഗണിക്കാതെയാണ് മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി വി സിയുടെ വിശദീകരണത്തെ ശരിവെക്കുന്നതെന്നും സാമ്പത്തികമായി തകർന്ന സർവകലാശാലയെ സംരക്ഷിക്കാനുള്ള നടപടികളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതെന്നും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.